ഏവർക്കും സ്വാഗതം, welcome, വണക്കം. ഈ ഒരു സംരംഭത്തിൽ കൂടെ ഇതിൽ സഹകരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് വായന ശീലം ഉണ്ട് എന്നതുകൊണ്ട് അതിനെ ബഹുമാനിച്ച് പലപ്പോഴുമൊക്കെ ചില പുസ്തകങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇന്ന് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം സുപ്രസിദ്ധ ജർമ്മൻ എഴുത്തുകാരനായ, ഞാൻ വളരെയധികം വളരെയധികം ബഹുമാനിക്കുന്ന, ആസ്വദിക്കുന്ന, വിലമതിക്കുന്ന, ഒരുപക്ഷെ യൂറോപ്യൻ സാഹിത്യത്തിലെ അധികായന്മാരിൽ പെടുത്താവുന്ന, ഒരു പക്ഷേ അല്ല തീർച്ചയായും പെടുത്താവുന്ന ഒരു ജർമ്മൻ ജീനിയസാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോഹാൻ വോൾഫ്ഗാങ് ഫോൺ ഗൂഥ. ഗൂഥ മലയാളികൾ കേരളത്തിലത് ഗഥെ എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഗഥെ, GOETHE. പക്ഷേ അതിൻ്റെ ജർമ്മൻ പ്രൊനൗൺസിയേഷൻ ഞാൻ അറിയുന്നിടത്തോളം ഗൂഠ എന്നാണ്. ഗൂഠ അത് പ്രൊണൗൺസ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്. ഗഥെ എന്നല്ല എൻ്റെ പ്രൊനൗൺസിയേഷൻ, ഗൂഠ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, ആത്മകഥ, ഓട്ടോബയോഗ്രഫി, ആത്മകഥ, അത് നിങ്ങൾക്ക് ഒരു പ്രയാസവുമില്ലാതെ, ഒരു രൂപ പോലും മുടക്കില്ലാതെ നെറ്റിൽ നിന്ന് അതിൻ്റെ ഡിജിറ്റൽ വേർഷൻ കിട്ടുന്നതാണ്. നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് ഓട്ടോബയോഗ്രഫി ഓഫ് ഗൂഥ PDF എന്ന് ടൈപ്പ് ചെയ്താൽ ഇത് അന്നേരം പൊന്തി വരും. കൂടിപ്പോയാൽ ഒരു മിനിറ്റ് കൊണ്ട് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്ന പുസ്തകമാണ്. എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. ഞാൻ ജീവചരിത്രങ്ങൾക്കും ആത്മകഥകൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സങ്കടം, എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാൻ സാധിച്ചില്ലല്ലോ എന്നതാണ്. സത്യമായും സത്യമായും ഇത് ഒരു 50 വർഷങ്ങൾക്ക് മുൻപ്, 60 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുവാൻ ഇടയായിരുന്നുവെങ്കിലെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ കഴിഞ്ഞില്ലല്ലോ എന്നതിൽ ഞാൻ ദുഃഖിക്കുകയാണ്. എന്നാൽ ഈ വൈകിയ വേളയിലെങ്കിലും ഇങ്ങനെയുള്ള വലിയ വലിയ വിലതീരാത്ത സാഹിത്യ കൃതികൾ അവ പരിചയപ്പെടുന്നതും അതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതും ജീവിതത്തിൻ്റെ ധന്യതയെ കുറെ കൂടെ മെച്ചമാക്കും എന്ന വ്യക്തിപരമായ നിശ്ചയത്തിലാണ്, അല്ലെങ്കിൽ വിശ്വാസത്തിലാണ് ഞാൻ ഇപ്രകാരമുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഗൂട്ടയുടെ ഈ ആത്മകഥയിൽ അദ്ദേഹം പലവിധമായ ശ്രദ്ധേയമായ സംഭവങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അവയൊക്കെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ചില ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഇന്നേ ദിവസം ഈ പുസ്തകത്തിൻ്റെ 49-ാമത്തെ പേജിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് വായിച്ച്, ഇത് ഒറിജിനൽ ജർമ്മൻ ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ജർമ്മൻ ഭാഷയിൽ നിന്ന് ഇത് തർജിമ ചെയ്ത് 1848 തോന്നുന്നു ഇംഗ്ലീഷ് ഭാഷയിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിലെ ഒരു സംഭവം ഞാൻ വായിച്ച്, അതും നമ്മുടെ സമകാലീന സംഭവങ്ങളുമായുള്ള ബന്ധം ഒന്ന് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും എന്നതുകൊണ്ട് മാത്രം. ഞാൻ ചില കാര്യങ്ങളിൽ നിലപാടുകൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകാനും ഇടയാകും എന്നത് ഞാൻ ഈ സമയത്ത് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കട്ടെ. ഫോൺ ഓക്സ്റ്റൻസ്റ്റൈൻ, ഇച്ചിരി പ്രയാസമാണ് ആ വാക്ക്, ഓക്സ്റ്റൻസ്റ്റൈൻ, ഫോൺ ഓക്സ്റ്റൻസ്റ്റൈൻ അദ്ദേഹത്തിൻ്റെ ഗൂട്ടയുടെ അയൽവാസിയായ വളരെ ധനാഢ്യനായ നൊബിലിറ്റി പ്രഭു കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു വ്യക്തിയുടെ കാര്യമാണ്, അപ്പോൾ മനസ്സിലാക്കാൻ പ്രയാസമില്ല. മാത്രവുമല്ല വളരെ കൗതുകകരമായൊരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളുമായി ഇത് പങ്കിടുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. Von Ochsenstein, the eldest of the three brothers whom I have mentioned above as our neighbours, അദ്ദേഹത്തിൻ്റെ അയൽവാസികൾ മൂന്ന് പേരെ പറ്റി ഇതിനു മുമ്പ് പരാമർശിച്ചതിൽ ഒരാളാണ് ഇദ്ദേഹം. Had not been remarkable during his life time. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അവർ പ്രശസ്തിയൊന്നും ആർജിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം വളരെ മറ്റുള്ളവരിൽ നിന്ന് ഏകാന്തമായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. Led the life of a recluse. വലിയ സോഷ്യൽ ലൈഫൊന്നുമില്ലാതെ വളരെ ഏകാന്തനായി ധ്യാന നിരതനായി ചിന്തകളുടെ ലോകത്തിൽ അദ്ദേഹം കഴിഞ്ഞുകൂടി. But he became very remarkable after his death. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പല ആളുകളെയും സ്വാധീനിക്കാനിടയായി. പല ആളുകളും അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ ബഹുമാനിക്കുവാനും വിലമതിക്കുവാനും തുടങ്ങി. അതിൻ്റെ കാരണം എന്താണ് എന്നാണ് ഗൂഠ ഇവിടെ സൂചിപ്പിക്കുന്നത്. By leaving behind him a direction, മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇപ്രകാരം ഒരു നിർദ്ദേശം എഴുതി വെച്ചു. എന്തായിരുന്നു നിർദ്ദേശം? That common working men should carry him to the grave. സാധാരണ കൂലിവേല ചെയ്യുന്ന ആളുകളാണ് അദ്ദേഹത്തിൻ്റെ ശവം ആ ശവപ്പറമ്പിലേക്ക് കൊണ്ടുപോകേണ്ടത്. അച്ഛന്മാരോ ബിഷപ്പന്മാരോ ആരും പാടില്ല. അദ്ദേഹത്തിൻ്റെ ശവമടക്കാനാണെങ്കിൽ എത്രയോ ബിഷപ്പന്മാർ വരുമായിരുന്നു, എത്രയോ അച്ഛന്മാർ, നൂറുകണക്കിന് അച്ഛന്മാർ വരിവരിയായി നിന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ എഴുതി വെച്ചു, എൻ്റെ ശവമടക്കാൻ ആരും വരേണ്ട കാര്യമില്ല, എൻ്റെ ശവം ചുമന്നുകൊണ്ട് പോകേണ്ടത് സാധാരണ ചുമട്ട് തൊഴിലാളികളാണ്. ഇനി ശ്രദ്ധിക്കുക, Working men should carry him to the grave early in the morning. അതിരാവിലെ വേണം എൻ്റെ ശവം ഈ ചുമട്ട് തൊഴിലാളികൾ ചുമന്നുകൊണ്ട് പോകേണ്ടത്. ഇൻ പെർഫെക്റ്റ് സൈലൻസ്, യാതൊരു വിധത്തിലുള്ള ശബ്ദകോലാഹലവും ഉണ്ടാക്കരുത്. വലിയ പ്രാർത്ഥനയും വേദപുസ്തകത്തിലെ വാക്യങ്ങളെടുത്ത് ഉച്ചരിച്ചും പിന്നെ പാട്ടുപാടിയും ഒന്നും വേണ്ട, വളരെ നിശബ്ദമായിട്ട് എൻ്റെ ശവം അതിരാവിലെ ചുമട്ടു തൊഴിലാളികൾ ചുമന്നുകൊണ്ട് എൻ്റെ ശവം അടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. Without an attendant or follower, എൻ്റെ ശവം ചുമന്നുകൊണ്ട് പോകുന്ന വ്യക്തിയല്ലാതെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളല്ലാതെ വേറെ ആരും അതിൻ്റെ കൂടെ ഉണ്ടാകരുത്. വളരെ ശ്രദ്ധിക്കണം. ഇത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്താണെന്ന് മനസ്സിലാക്കണം. ഇത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്താണ്. ഇപ്പം ആധുനിക ലോകത്തിലെ വിപ്ലവാത്മക ചിന്താഗതിയൊന്നുമല്ല ഇത്. 200-250 വർഷങ്ങൾക്ക് മുൻപ് ഒരു വ്യക്തി ചെയ്ത കാര്യത്തെപ്പറ്റിയാണ് നാം പറയുന്നത്, അല്ലെങ്കിൽ ഗുഡ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Early in the morning in perfect silence without an attendant or follower. This was done. അതങ്ങനെ തന്നെ ചെയ്തു. And the affair excited great attention in the city. ഇത് പട്ടണത്തിലാകപ്പാടെ വലിയ ചർച്ചാ വിഷയമായി. ഇത് ആളുകൾ ശ്രദ്ധിച്ചു, ഇത് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഇത്ര ധനാഢ്യനായ ഒരു മനുഷ്യൻ, വലിയ പ്രതാപത്തിലൊക്കെ ജീവിക്കാൻ അവകാശം ഉണ്ടായിരുന്ന, തക്കതായ എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്ന മനുഷ്യൻ, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടിരുന്ന മനുഷ്യൻ ഇങ്ങനെ ഈ വിധത്തിൽ തൻ്റെ ശവം അടക്കണമെന്ന് എഴുതി വെച്ചതെന്ന് ആളുകൾ കൂലങ്കഷമായി ചിന്തിക്കുവാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുവാനും തുടങ്ങി. This was done and the affair excited great, great attention in the city where they were accustomed to the most pompous funerals. ആ കാലത്ത് മനുഷ്യരെല്ലാ കഴിവുകളും പ്രകടിപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഈ കാലത്ത് എന്നതുപോലെ ഒരു വ്യക്തിയുടെ സാമൂഹ്യമായ സോഷ്യൽ സ്റ്റേറ്റസും പണക്കൊഴുപ്പും സ്വാധീനവും സമൂഹം അദ്ദേഹത്തിന് കൽപ്പിക്കുന്ന വിലയും ബഹുമാനവും എല്ലാം പ്രകടിപ്പിക്കത്തക്കവണ്ണം വളരെ ആർഭാടമായിട്ടാണ് ശവസംസ്കാരം ആ കാലത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. അങ്ങനെ ആയിരുന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം ഇങ്ങനെ ചെയ്തത് എന്നതിനെപ്പറ്റി ആളുകൾ വളരെ വളരെ കാര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുവാനും ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും തുടങ്ങി.
All who discharged the customary offices on such occasions rose against innovation. ഈ ശവമടക്കാനായിട്ട് പരമ്പരാഗതമായി അധികാരമുള്ളവർ, അതായത് പുരോഹിതവർഗം, അത് സംബന്ധമായ ക്രമീകരണം ചെയ്യുന്ന ആളുകൾ, നമ്മുടെ കാലത്തൊക്കെ ഇപ്പോൾ ഫ്യൂണറൽ സർവീസ് പ്രൊഫഷണലായിട്ട് നടത്തുന്നവരൊക്കെയുണ്ട്. ആ കാലത്ത് അങ്ങനെയില്ല എങ്കിലും ഓരോ സമൂഹത്തിലും അതിൻ്റേതായ അവകാശങ്ങൾ ആ സമൂഹത്തിൽ കൈ അടക്കി വെക്കുന്ന ആളുകൾ, പിന്നെ ഒരു ശവം എങ്ങനെയാണ് അടക്കേണ്ടതെന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ളവർ, പാരമ്പര്യത്തിൻ്റെ വാലും പിടിച്ച് നടക്കുന്നവർ, ഇവരൊക്കെ ഇത് കണ്ട് വളരെയധികം കുപിതരായി. റോസ് ഇങ്ങനെയുള്ളൊരു മുൻപാരും ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ ഇപ്രകാരം അദ്ദേഹം നിർബന്ധിച്ചുകൊണ്ട് ഇപ്രകാരം ശവം അടക്കിയതിനെ എതിർത്ത് അനേകം ആളുകൾ രംഗത്ത് വന്നു. But the stout patrician found imitators in all classes. എന്നാൽ ഈ സ്റ്റൗട്ട് പാട്രീഷ്യൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വളരെ നിശ്ചയദാർഢ്യമുള്ള ഈ പ്രഭുവായ മനുഷ്യൻ, അദ്ദേഹം നൽകിയ മാതൃക അനുകരിക്കുന്ന അനേക ആളുകളെ സൃഷ്ടിച്ചു, അനേകം ആളുകളെ സൃഷ്ടിച്ചു. ഒരു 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 വ്യക്തി, ആ വ്യക്തിയുടെ ചിന്താ രീതിയുടെ പ്രത്യേകത കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻസ് കൊണ്ട് പരമ്പരാഗതമായ ആ താരിപ്പുകളിൽ നിന്ന് അല്പം വേർപെട്ട് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തൻ്റെ ചിന്താഗതിക്ക്, തൻ്റെ ധാർമ്മിക ബോധത്തിന്, തൻ്റെ യഥാർത്ഥ ബോധത്തിന് ഉതകുന്ന വിധത്തിൽ, തൻ്റെ ചിന്താഗതിക്ക് ഉതകുന്ന വിധത്തിൽ ഇപ്രകാരം സധൈര്യം ഒരു നിലപാടെടുത്തതിനെ മറ്റനേകം ആളുകളും അപ്രീഷിയേറ്റ് ചെയ്യുക മാത്രമല്ല, അതിനെ അനുകരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ചില ആളുകൾക്ക് വലിയ ദേഷ്യം വന്നു, മറ്റനേകം ആളുകൾക്ക് അതൊരു പ്രചോദനമായി. So but the stout patrician found imitators in all classes, and though such ceremonies were derisively called ox burials. അപ്പോൾ ഇത് താല്പര്യമില്ലാത്ത ആളുകൾ പറഞ്ഞത് കാളയെ കുഴിച്ചിടുന്ന പോലെ ആയിപ്പോയല്ലോ എന്ന് അവർ പറഞ്ഞു. പക്ഷേ അനേകം ആളുകൾ, അതായത് പാവപ്പെട്ട ആളുകൾ, കീഴാള വർഗത്തിൽപ്പെട്ടതെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പാവപ്പെട്ട ആളുകൾ, അവർക്ക് ഇതൊരു വലിയ പ്രചോദനമായി തീർന്നു. They came into fashion. ഇത് അതിനുശേഷം അനേകം ആളുകൾ ഇത് അനുകരിച്ച് അവരുടെ ശവസംസ്കാരവും പ്രകാരം മാത്രമായിരിക്കണമെന്ന് എഴുതി വെക്കുവാനും ഇടയായി. To the advantage of many of the more poorly provided family. സാധാരണ കുടുംബത്തിലെ ആളുകൾ, പാവപ്പെട്ട കുടുംബത്തിലെ ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസം പ്രദാനം ചെയ്യുവാൻ ഇടയായി.
തൽഫലമായി funeral parades became less and less in vogue. വലിയ വലിയ ആർഭാടത്തോടുകൂടെ ശവം ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഒരു മൈൽ നീളത്തിലുള്ള ആളുകളിങ്ങനെ ശവത്തെ അനുധാവനം ചെയ്ത് പോകുന്നു, അവർ പ്രാർത്ഥിച്ചു കൊണ്ട് പോകുന്നു, പാടിക്കൊണ്ട് പോകുന്നു, കുരിശും കൊണ്ട് പോകുന്നു, പുകച്ചു കൊണ്ട് പോകുന്നു. അതൊക്കെ അങ്ങ് നിന്നു എന്നാണ് പറയുന്നത്. I bring forward the circumstance because it presents one of the earliest symptoms of the tendency to humility and equality. Goethe പറയുന്നത് എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ, ചിന്തിക്കുന്ന മനുഷ്യൻ, ആത്മാർത്ഥതയുള്ള മനുഷ്യൻ, യാഥാർത്ഥ്യബോധമുള്ള ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇപ്രകാരം നിലവിലിരുന്ന താരിപ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തൻ്റെ ശവം ഇപ്രകാരം മാത്രമേ സംസ്കരിക്കാവൂ എന്ന് എഴുതി വെച്ചതിൻ്റെ കാര്യം എന്താണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സമത്വത്തെപ്പറ്റിയും സൗമ്യതയെപ്പറ്റിയും താല്പര്യമുണ്ടായിട്ടാണ്. സമത്വം, സൗമ്യത, ദയവായി മനസ്സിലാക്കുക. താൻ ജീവിച്ചിരിക്കുമ്പോൾ പാലിച്ച രണ്ട് ഗുണങ്ങൾ എന്താണ്? എല്ലാവരും തുല്യരാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എല്ലാ വ്യക്തികളും സൗമ്യതയോടുകൂടെ പ്രവർത്തിക്കണമെന്ന്, ജീവിക്കണമെന്ന്, ഇടപെടണമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. രണ്ട് കാര്യങ്ങൾ ദയവായി ഓർത്തിരിക്കുക: സമത്വം, സൗമ്യത. ഇത് രണ്ടും കർത്താവായ യേശു ക്രിസ്തു വളരെ കാര്യക്ഷമമായി നിർദ്ദേശിച്ചിട്ടുള്ള ഗുണങ്ങളാണ്. സമത്വത്തിൽ നാം അടിയുറച്ചു നിൽക്കണമെന്നും സൗമ്യമായി തന്നെ പെരുമാറണമെന്നും യേശു വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യേശുവിൻ്റെ പ്രതിപുരുഷന്മാരായി നടക്കുന്ന ആളുകൾ അത് എത്രമാത്രം സ്വീകരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇദ്ദേഹം ഇപ്രകാരം ചെയ്യാൻ കാര്യം, താൻ ജീവിതത്തിൽ ആദരിച്ചിരുന്ന രണ്ട് മൂല്യങ്ങൾ തൻ്റെ മരണത്തിലും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയത് എന്നാണ് പറയുന്നത്. Which in the second half of the last century was manifested in so many ways and above and from above downwards and broke out in such unlooked for effects. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തതിൻ്റെ ഫലമായി ആ സമൂഹത്തിലാകമാനം ഒരു പുതിയ ദർശനം പിറന്നു വീഴുവാനിടയായി. ഒരു മനുഷ്യൻ, സ്വന്തം വ്യക്തിത്വത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ, പാരമ്പര്യങ്ങളുടെ അടിമയായി നിൽക്കുന്നതല്ല എൻ്റെ കടമ എന്ന് തിരിച്ചറിയുന്നവൻ, താൻ വിശ്വസിച്ച മൂല്യങ്ങളെ ജീവിതത്തിൽ പാലിച്ചതുപോലെ മരണത്തിൽ കൂടെ പോലും എടുത്തു പിടിക്കണം, ഉയർത്തിപ്പിടിക്കണമെന്നറിഞ്ഞ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് അനേകം ആളുകൾക്ക് വിടുതൽ ലഭിച്ചു. ആ സമൂഹത്തിൽ പുതിയൊരു കാഴ്ചപ്പാടുണ്ടായി എന്നാണ് എഴുത്തുകാരൻ ജൊഹാൻ വോൾഫ്ഗാങ് ഫോൺ ഗൂട്ട ഇവിടെ പറയുന്നത്. ഇത് ഞാൻ വായിച്ചപ്പോൾ ന്യായമായും നമ്മുടെ ഇടയിലുള്ള ശവസംസ്കാരത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചു. പ്രത്യേകിച്ച് നമുക്കറിയാം, തിരുമേനിമാർ അവരെ അടക്കുന്ന വിധം എത്രയോ ആർഭാടത്തോടു കൂടെയാണ്. അത് മരണത്തിൽ കൂടെ പോലും ഞങ്ങൾ മനുഷ്യ സമത്വം എന്ന മർമ്മത്തെ പുച്ഛിച്ചു തള്ളുന്നു എന്ന ഒരു ദൂത് മാത്രമേ അവർക്ക് നൽകാൻ കഴിയുകയുള്ളൂ. മരണത്തിൽ പോലും ഞങ്ങൾ അസമത്വത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അഹങ്കരിക്കുന്നു. ഇവിടെ ഗുട്ട പറയുന്നത്, ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അദ്ദേഹം സമത്വവും സൗമ്യതയും മരണത്തിൽ പോലും ഉയർത്തിപ്പിടിക്കുവാൻ താല്പര്യപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായതുകൊണ്ട് തൻ്റെ ശവം അതിരാവിലെ അത് ചുമക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളോ അല്ലാതെ മറ്റാരും തന്നെ ഇല്ലാതെ കൊണ്ട് സ്വകാര്യമായി ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ആരെയും അലട്ടാതെ മറവ് ചെയ്യണം എന്ന് പറഞ്ഞ പ്രഭു കുടുംബത്തിലെ ഒരംഗം. അത് നാം മാനദണ്ഡമായി ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്തുകൊണ്ടത് ചെയ്തു? അദ്ദേഹം രണ്ട് പ്രത്യേകമായ ക്രിസ്തീയ മൂല്യങ്ങളിൽ വിശ്വസിച്ചിരുന്നു, സമത്വം, സൗമ്യത. പക്ഷെ നാം മരണത്തിൽ പോലും അസമത്വമാണ് എൻ്റെ ആഭരണമെന്നും സൗമ്യത എനിക്ക് സ്വീകാര്യമല്ല എന്നുമുള്ള ഒരു പരിപാടിയാണ്, കലാപരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സഭ ആത്മീയതയിൽ ഏറ്റവും മുറ്റി നിൽക്കുന്നു എന്ന് പറയുന്നവർക്കാണ് അവരുടെ ശവമടക്ക് ഏറ്റവും ആർഭാട പുരസ്സരമായി തീരണമെന്ന് പറയും. നമുക്കറിയാം, ഓരോരോ മെത്രാന്മാരുടെ ശവമടക്കുമ്പോൾ എത്രയോ ലക്ഷം രൂപ ചെലവാക്കിയാണ് ഇതൊക്കെ നടക്കുന്നത്. പോട്ടെ, ഞാനത് കൂടുതലായി വിശദീകരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്ക് പാരമ്പര്യങ്ങളുടെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ ലഭിക്കും. ഇങ്ങനെയുള്ള വസ്തുതാപരമായ സത്യങ്ങൾ തിരിച്ചറിയുവാൻ മഹാന്മാരായ വ്യക്തികളുടെ ജീവചരിത്രം വായിച്ചാൽ നമുക്ക് സഹായിക്കും എന്നത് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ ഭാഗം പ്രത്യേകമായി തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് പലരും വിചാരിക്കും എനിക്ക് മെത്രാന്മാരോട് ചുരുക്കുണ്ടായിട്ടാണ്. അങ്ങനെയല്ല. നാം പറയുന്ന കാര്യങ്ങളിൽ ചിലതെങ്കിലും ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ ഒന്ന് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എൻ്റെ ശവം ഒരു മെത്രാനെ അടക്കുന്നത് പോലെ അടക്കിയാൽ എനിക്കെന്ത് പ്രയോജനം? അത് കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് എന്ത് പ്രയോജനം? സഭയ്ക്ക് എന്ത് പ്രയോജനം? സമൂഹത്തിന് എന്ത് പ്രയോജനം? എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും എന്ത് പ്രയോജനം? എന്നാൽ നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഓ, ഞങ്ങളുടെ ഒരു മെത്രാനെ അങ്ങനെ സാധാരണ ആളുകളെ അടക്കുന്നത് പോലെ അടക്കിയാൽ നാണക്കേടാണ്, അയ്യേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ചെറുപ്പം മുതലേ നമ്മെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് ഈ മെത്രാനെന്ന് പറയുന്ന അങ്ങ് ആകാശത്ത് നിന്ന് പൊട്ടി വീണൊരു സംഭവമാണ്, സാധാരണക്കാരെ പോലല്ല. അദ്ദേഹത്തിൻ്റെ ശവം അടക്കണമെങ്കിൽ കുന്തിരുക്കത്തിൽ പുതുക്കി അടക്കി വെക്കണം, ഇരുത്തി കസേരയിൽ വെച്ച് ഇങ്ങനെ അടക്കണം എന്നൊക്കെ. അതിൻ്റെ കാരണം എന്താണ്? മരണത്തിൽ കൂടെ പോലും അസമത്വം എടുത്തു പിടിക്കുകയാണ്.
ഇത് വളരെ സങ്കടകരമാണ്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനെ അടക്കിയപ്പോൾ ഇങ്ങനെയുള്ള വികൃതിയൊന്നുമില്ലായിരുന്നുവെന്ന് സുവിശേഷത്തിൽ പറഞ്ഞിട്ടില്ലേ? സാധാരണ വ്യക്തികൾ മരിക്കുമ്പോൾ അവിടെ ശവസംസ്കാരം നടത്തുമ്പോൾ ചെയ്യുന്ന സാമാന്യ ക്രിയകൾ പോലും ചെയ്യുവാനുള്ള സാവകാശമില്ലാതെ അവൻ്റെ ശവം പെട്ടെന്ന് കടമെടുത്ത ഒരു ശവക്കല്ലറയിൽ മറവ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ആ ഒരു കർമ്മം പൂർത്തിയാക്കുന്നതിനാണ് ശബത്ത് നാളിൽ അതിരാവിലെ മഗ്ദലക്കാരി മറിയ ആ ശവ കുടീരത്തിനടുത്ത് വന്നത്. അപ്പോഴാണ് തുറന്ന ശവക്കല്ലറ കണ്ടത്. ആ യേശുവിൻ്റെ പേരിൽ യേശുവിൻ്റെ പ്രതിപുരുഷന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് മരണത്തിൽ പോലും ഞാൻ എൻ്റെ ശവം പോലും അസമത്വത്തിൽ അർമാദിക്കും, സമത്വത്തെ നിരാകരിക്കും. പിന്നെ എന്നിൽ നിന്ന്, എൻ്റെ ശവത്തിൽ നിന്ന് പോലും സൗമ്യത പ്രതീക്ഷിക്കരുത്, അത് മാത്രം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരരുത് എന്ന വിധത്തിലാണ് കാര്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് മരിച്ചു പോകുന്ന ആളിൻ്റെ മാത്രം പ്രശ്നമല്ല. മരിച്ചു പോകുന്ന ആളെ മരിച്ചു പോകുന്നു, അദ്ദേഹത്തിന് ഇപ്രകാരം അടക്കം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ അത് ആ സഭയിലെ ആളുകൾ, സഭയുടെ ചുക്കാൻ പിടിച്ചിരിക്കുന്ന ആളുകളുടെ പൊങ്കത്തരം, പോഷത്വം, ആത്മീയമായ അന്ധകാരം, പാപ്പരത്വം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത് സാധാരണ ജനം ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം. സത്യം നിങ്ങളെ വിടുവിക്കും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവും ആർക്കുമില്ല. ഇത് നാം വിശ്വസിക്കുന്ന എല്ലാ പ്രമാണങ്ങൾക്കും എതിരാണ് എന്ന് ദയവായി മനസ്സിലാക്കണം. അത് വിശ്വവിഖ്യാത എഴുത്തുകാരനായ ജൊഹാൻ വോൾഫ്ഗാങ് ഫോൺ ഗോഥ തൻ്റെ ആത്മകഥയിൽ കൂടെ നമുക്ക് സാക്ഷ്യപ്പെടുത്തി നൽകിയിരിക്കുന്നത്. അത് ഞാനങ്ങോട്ടൊന്ന് വിളമ്പി ഒന്ന് പകർന്നു, അത്രമാത്രം. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് വിരമിക്കുന്നു.